നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി താനൂർ യൂണിറ്റിൽ ദീർഘകാലം സംഘടനയുടെ ഭാഗമായി പ്രവർത്തിച്ചിരുന്ന രണ്ടു പേർക്കുള്ള മരണാനന്തര സഹായമായ 10 ലക്ഷം രൂപ വീതം വിതരണം ചെയ്യും. നവംബർ 20 വ്യാഴാഴ്ച വ്യാപാര ഭവനിൽ ചേർന്ന യോഗത്തിൽ ജില്ലാ പ്രസിഡന്റ് പി കുഞ്ഞാവു വിതരണം ചെയ്യുമെന്ന് ഭാരവാഹികൾ താനൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ധനസഹായ വിതരണത്തിന് ശേഷം 25 വർഷമായി ജില്ലാ പ്രസിഡന്റായ പി കുഞ്ഞാവുവിന് സ്വീകരണം നൽകും. പരിപാടിയിൽ ജില്ലാ ജനറൽ സെക്രട്ടറി എം കുഞ്ഞുമുഹമ്മദ്, ജില്ലാ ട്രഷറർ നൌഷാദ് കാളപ്പാടൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് പി എ ബാവ, ജില്ലാ സെക്രട്ടറിമാരായ മലബാർ ബാവ, നാസർ ടെക്നോ, മണ്ഡലം ജനറൽ സെക്രട്ടറി അഷ്റഫ് പന്നിക്കണ്ടത്തിൽ തുടങ്ങിയവർ പങ്കെടുക്കും. ആദ്യമായി മലപ്പുറം ജില്ലയിലാണ് എംഡിടിഡബ്ല്യുഎഫ് എന്ന കുടുംബ സുരക്ഷാ പദ്ധതി നടപ്പിലാക്കിയത്. ഇപ്പോൾ സംസ്ഥാന വ്യാപകമായി ഈ പദ്ധതി വ്യാപിച്ചിരിക്കുകയാണ്. മരണപ്പെടുന്ന ഓരോ വ്യക്തിയുടെ കുടുംബത്തിനും 10 ലക്ഷം രൂപ വീതമാണ് സംഘടന നൽകുന്നത്. ഇതുകൂടാതെ മരണാനന്തര സഹായത്തിനായി 30,000 രൂപയും നൽകുന്നുണ്ട്. കൂടാതെ മാരക അസുഖങ്ങളായ ക്യാൻസർ, വൃക്കരോഗികൾ, കരൾ രോഗികൾ എന്നിവയുടെ ചികിത്സയ്ക്കുള്ള ധനസഹായങ്ങളും ചെയ്തു വരുന്നുണ്ടെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഈ സുരക്ഷാ പദ്ധതി മലപ്പുറം ജില്ലയിൽ 2001-ലാണ് തുടക്കം കുറിച്ചത്. 25, 5 വർഷത്തോളം കാലമായി ഈ പദ്ധതി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കാലയളവിൽ ഇതിന് 215 പേരോളം മരണപ്പെടുകയും 21 കോടി 50 ലക്ഷം രൂപ ഇത് വിതരണം ചെയ്യാൻ സംഘടനയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ആ 21 കോടി 50 ലക്ഷം രൂപ ഓരോ ചെറിയ ചെറിയ വീടുകളിൽ എത്താൻ അത് സഹായം സഹകരണം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ താനൂരിൽ, നമ്മുടെ കാരാട്ടിലും, അതുപോലെ തന്നെ നമ്മുടെ ഓർമ്മ സ്റ്റുഡിയോ, അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ യു പി ഇബ്രാഹിമിനും അതുപോലെ തന്നെ രാജേട്ടനും നമുക്കിപ്പോൾ കൊടുക്കാൻ സാധിച്ചു.
വാർത്താസമ്മേളനത്തിൽ unit president Mustafa Kamal, general secretary M C റഹീം, ട്രഷറർ ബാബു കള്ളിയത്ത്, വൈസ് പ്രസിഡന്റുമാരായ A M Ali, K P Manaf, youth wing president Yunus Lisa തുടങ്ങിയവർ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, താനൂർ.